സങ്കീർത്തനങ്ങൾ ഇരുപത്തിയാറ് ദാവീതിൻ്റെ ഒരു സങ്കീർത്തനം യഹോവി എനിക്ക് ന്യായം പാലിച്ചു തരണമേ ഞാൻ എൻ്റെ നിഷ്കളങ്കതയിൽ നടക്കുന്നു ഞാൻ ഇളകാതെ യഹോവയിൽ ആശ്രയിക്കുന്നു യഹോവ എന്നെ പരീക്ഷിച്ച് ശോധന ചെയ്യണമേ എൻ്റെ അന്തരംഗവും എൻ്റെ ഹൃദയവും പരിശോധിക്കണമേ നിന്റെ ദയ എൻ്റെ കണ്ണിനു മുമ്പിൽ ഇരിക്കുന്നു നിന്റെ സത്യത്തിൽ ഞാൻ നടന്നും ഇരിക്കുന്നു വ്യർത്ഥന്മാരോടുകൂടെ ഞാൻ ഇരുന്നിട്ടില്ല കപടക്കാരുടെ അടുക്കൽ ഞാൻ ചെന്നിട്ടുമില്ല ദുഷ്പ്രവൃത്തിക്കാരുടെ സംഘത്തെ ഞാൻ പകച്ചിരിക്കുന്നു കൂടെ ഞാൻ ഇരിക്കുകയുമില്ല സ്ത്രോത്രവരം കേൾപ്പിക്കേണ്ടതിനും നിന്റെ അത്ഭുത പ്രവൃത്തികളൊക്കെയും വർണ്ണിക്കേണ്ടതിനും ഞാൻ കുറ്റമില്ലായ്മയിൽ എൻ്റെ കൈകളെ കഴുകുന്നു യഹോവേ ഞാൻ നിന്റെ യാഗപീഠത്തെ വലം വെക്കുന്നു യഹോവേ നിന്റെ ആലയമായ വാസസ്ഥലവും നിന്റെ മഹത്വത്തിന്റെ നിവാസവും എനിക്ക് പ്രിയമാകുന്നു കൂടെ എൻ്റെ പ്രാണനെയും കൂടെ എൻ്റെ ജീവനെയും സംഹരിച്ച് കളയരുതേ അവരുടെ കൈകളിൽ ദുഷ്കർമ്മമുണ്ട് അവരുടെ വലം കൈ കോഴ നിറഞ്ഞിരിക്കുന്നു ഞാനോ നിൻ്റെ നിഷ്കളങ്കതയിൽ നടക്കും എന്നെ വീണ്ടെടുത്ത് എന്നോട് കൃപ ചെയ്യണമേ എൻ്റെ കാലടി സമനിലത്ത് നിൽക്കുന്നു സഭകളിൽ ഞാൻ ഹോവിയെ വാഴ്ത്തും ആമേ